വാടാനപ്പള്ളി നടുവിൽക്കര ബി വി എൽ പി സ്കൂൾ തൊണ്ണൂറ്റിയാറാം വാർഷികവും വന്നേരി ചന്ദ്രശേഖരൻ മാസ്റ്റർ സ്മാരക അധ്യാപക അവാർഡ് സമർപ്പണവും നടന്നു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I N Sudheesh ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Sujith അധ്യക്ഷനായി. സ്കൂൾ മാനേജർ ആശ ഗോപിദാസ് ഭദ്രദീപം തെളിയിച്ചു. നാട്ടിക S N trust H S S അധ്യാപിക ശലഭ ശങ്കർ വലപ്പാട് ഉപജില്ലയിലെ മികച്ച അധ്യാപികക്കുള്ള വന്നേരി ചന്ദ്രശേഖരൻ മാസ്റ്റർ സ്മാരക അവാർഡ് ചെയർമാൻ ഗോപിദാസ് വന്നേരിയിൽ നിന്ന് ഏറ്റുവാങ്ങി. തളിക്കുളം block panchayat vice president C M Naushad മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ ഫോട്ടോ ജേർണലിസം ഡിപ്ലോമയിൽ രണ്ടാം റാങ്ക് നേടിയ പൂർവ്വ വിദ്യാർത്ഥി കെ വി ആരഭിയെ ചടങ്ങിൽ ആദരിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കെ എസ് ദീപൻ മാസ്റ്റർ പൊയ്യാറ സൈജു സ്മാരക പുരസ്കാരം സമർപ്പിച്ചു. എ എ ജാഫർ മാസ്റ്റർ, പ്രധാനാധ്യാപിക ജീന ജോസ്, തൃത്തല്ലൂർ യു പി സ്കൂൾ പ്രധാനാധ്യാപിക K G Rani, B R C coordinator Salahuddin, school P T A president Chinnu Akhil, മാതൃസംഗമം president Shahana Badaruddin, P T A vice president Thasni Shiyas, staff secretary Jijo Thampi, school leader Daksha Dijil എന്നിവർ സംസാരിച്ചു.
അതിന് ഒരുപാട് അധ്യാപകരും വിദ്യാർത്ഥികളും അതിലുപരി നടുവിൽക്കരയുടെ സ്നേഹസമ്പന്നരായ നാട്ടുകാരും ഉത്തരവാദികളാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഈ സ്കൂളിനെ എന്നും താങ്ങും തണലുമായി മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. നടുവിൽക്കര എന്ന് പറയുന്നത് ഈ ദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ദേശത്തുള്ള മനുഷ്യന്മാരെല്ലാവരും സ്നേഹം കൊണ്ട് പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടവരാണ്. എല്ലാ മനുഷ്യരോടും ഏറ്റവും നന്നായി പെരുമാറുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. അവർ അവരുടെ സ്നേഹവും സന്തോഷവും ദുഃഖവും എല്ലാം നമ്മളോട് പങ്കുവെക്കുന്ന ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ സൂചിപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പ്രളയകാലത്ത് നമ്മളുടെ ക്യാമ്പുകൾ നടന്നിരുന്നത് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ നടന്നിരുന്ന ഒരു ക്യാമ്പ് അൽ അൽനൂർ I T സിയിലായിരുന്നു. ആ ക്യാമ്പിൽ നടുവിൽക്കരക്കാരായിരുന്നു മുഴുവനുണ്ടായിരുന്നത്. പക്ഷെ അവരെല്ലാവരും തന്നെ വളരെ മനോഹരമായി ഏറ്റവും മാതൃകാപരമായിട്ടുള്ളൊരു ക്യാമ്പായിട്ടാണ് അത് നടന്നു പോയിരുന്നത്.